ഹായ്, അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ ക്യാപ്റ്റൻ ടാസ്ക് നടന്നു കഴിഞ്ഞു. ക്യാപ്റ്റനിൽ ആരാ ജയിച്ചേ? നമ്മുടെ മനീഷാണ് ജയിച്ചത്. ആ കാലിൽ മൂന്ന് വള്ളി ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കെട്ടണം. നമ്മുടെ ബെന്നി, രഹന, പിന്നെ നിവിൻ മൂന്ന് പേരാണ് ക്യാപ്റ്റൻ ടാസ്കിൽ ജയി കഴിച്ചത്. അപ്പം അതിൽ നിവിൻ ജയിച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് പോയി. പിന്നെ നമ്മുടെ അക്ബർ പറയാണ്, ഈ അനുക്ക് എന്റെ കാര്യമാണ് നോക്കണ്ടേ, ഞാൻ മൂത്രം ഒഴിക്കണ്ടോ, മൂത്രം അങ്ങനെ ചെയ്യണ്ടോ ഇങ്ങനെ ചെയ്യണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം നല്ല വാക്കൊന്നും പറയണില്ല. എന്തായി തീരുമെന്ന് അറിയാൻ പാടില്ല. ഫുൾ ടൈം വെറും നെഗറ്റീവ് മാത്രമാണ്. അനു അനുമോള് മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്ന, വേറെ വേറെ ഒന്നുമില്ല. എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇനിയിപ്പം അനുമോള് തന്നെ പ്രാവി വിട്ടതാണോന്ന് അറിയാൻ മോളെ. ഫുൾ ടൈം അനുമോൾ അനുമോൾ അത്രേ ഉള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് ക്യാപ്റ്റൻ ടാസ്കിൽ ഇരിക്കാനടുത്ത് ലൈനിൽ ഇരിക്കാനടുത്ത് അങ്ങോട്ട് അക്ബർ പറയുന്നത് നിങ്ങൾ പുതിയ ആൾക്കാർ നിങ്ങൾ അവിടെ പോയാണ് ഇരിക്കുള്ളൂ, ഇവിടെ ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതെന്താ ഇവിടെ എന്താ എന്തെങ്കിലും കുഴപ്പം പറഞ്ഞിട്ട് ഒരു ലക്ഷ്മി ഇങ്ങനെ വഴക്ക് പറയണ്ടേ. അതിനിടയ്ക്ക് മറ്റേ നമ്മുടെ നൂറ് നൂറാവി വിടുമോ, എന്നാൽ ഞാനിവിടെ വന്നിരിക്കാം. അക്ബറിന്റെ ഇടയ്ക്കും നമ്മുടെ പണി സ്ഥലത്തിന്റെ അടുക്കൽ ഞാൻ വന്നിരിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പോകണ്ട, അവർ സമ്മതിക്കണില്ല, ഇരിക്കാൻ ഇരിക്കാൻ സമ്മതിക്കണില്ല. അപ്പം അങ്ങനെ പോകണ്ട്. അപ്പം നമ്മുടെ നിവിനാണ് ജയിച്ച. എന്തായി തീരുമെന്ന് അറിയാൻ പാടില്ല. ഈ വഴക്കിന് ഇച്ചിരി കുറവുണ്ട്. എന്നാ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന ആൾക്കാർ കാരണമാണെന്ന് തോന്നുന്നു ഇച്ചിരി വഴക്ക് കുറവുണ്ട്. എന്തായി തീരുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത് ക്യാപ്റ്റൻ മറ്റേ വീട്ടിൽ നിന്ന് പുറത്ത് പോകാനുള്ള ടാസ്കും ഉണ്ടാവും, നമുക്ക് കാണാം.